പാലക്കാട് യുവതിയെ കുത്തി വീഴ്ത്തി സുഹൃത്ത് കത്തിച്ച് കൊലപ്പെടുത്തി. പ്രതി ആത്മഹത്യ ചെയ്തു. പാലക്കാട് പട്ടാമ്പി കൊടുമുണ്ടയ്ക്ക് സമീപമാണ് ഇത്തരത്തിൽ ദാരുണമായൊരു വാർത്ത ഈ വിഷുദിനത്തിൽ വരുന്നത്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കുകയായിരുന്നു. ഇതിന് പിന്നിലെ കാരണം പ്രണയ നൈരാശ്യം എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. തൃത്താല പട്ടിത്തറ കാങ്ങാട്ടുപടി സ്വദേശി പ്രിവിയയെയാണ് തൃത്താല ആലൂർ സ്വദേശി സന്തോഷ് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. കൃത്യത്തിന് പിന്നാലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സന്തോഷിനെ അതീവ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയിരുന്നു. ഇയാളെ പിന്നീട് ഇടപ്പാളിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. ഞായറാഴ്ച രാവിലെയാണ് കൊടുമുണ്ട തീരദേശ റോഡിൽ പ്രിവ്യയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വയലിനോട് ചേർന്ന് റോഡ് അരികിലായിരുന്നു മൃതദേഹം. സമീപത്തായി യുവതിയുടെ സ്കൂട്ടറും മറിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. സ്ഥലത്തെ പുല്ലും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. സംഭവം കൊലപാതകമാണെന്ന് പോലീസിന് തുടക്കത്തിലെ സംശയം തോന്നിയിരുന്നു. തുടർന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് യുവതിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം തീ കൊളുത്തി കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത് വ്യക്തമായത്. കൊല്ലപ്പെട്ടത് പ്രിവിയയാണെന്ന് വ്യക്തമായതോടെ പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിലാണ് സന്തോഷാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് കണ്ടെത്തിയത്. എന്നാൽ സംഭവത്തിന് പിന്നാലെ ജീവനൊടുക്കാൻ ശ്രമിച്ച ഇയാളെ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഇയാളും മരിച്ചു. പ്രിവിയയും സന്തോഷും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറി പ്രിവിയ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതാണ് കൊലപാതകത്തിന് പ്രേരണയായി എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. നേരത്തെ മറ്റൊരാളെ വിവാഹം ചെയ്ത പ്രിവിയ പിന്നീട് ഈ ബന്ധം വേർപെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് സന്തോഷും യുവതിയും തമ്മിൽ അടുപ്പത്തിലായത്. തുടർന്ന് മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചതോടെ യുവതി സന്തോഷുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറി. ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. ഏപ്രിൽ 29-നാണ് പ്രിവിയയുടെ വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഇതിനിടെയായിരുന്നു അതിദാരുണമായ കൊലപാതകം. സ്കൂട്ടറിൽ വരികയായിരുന്ന യുവതിയെ തടഞ്ഞു നിർത്തിയ പ്രതി കുത്തി വീഴ്ത്തിയ ശേഷം കത്തിച്ച് കൊലപ്പെടുത്തിയതാകാം എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി.